കാത്തിരിപ്പ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. വലിയ കേടുപാടുകളൊന്നുമില്ലാതെ ആ ആഴ്ചയും കടന്നുപോയി. ഇതിനിടയിൽ ഓഫീസിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാ പേരും അറിയുന്നുണ്ട്. പക്ഷേ ആരും അത് വകവയ്ക്കുന്നില്ല. ആശ കഴിഞ്ഞ ദിവസം ജോലിക്ക് കയറി. ശ്യാമയും ആശയും ഉണ്ണിയും ജാനിയുമാണ് ഒരു കൂട്ട്. എല്ലാ പേരും അവരെ ശ്രദ്ധിക്കും. അത്രയും കൂട്ടാണ്, എപ്പോഴും ഒന്നിച്ച്. അത് ചിലർ നോട്ട് ചെയ്തു. ജോലിക്കാര്യങ്ങളിലെ കൃത്യത പ്രത്യേകം ശ്രദ്ധിച്ചു. ആശയും ശ്യാമയും ജാനിയും ഉണ്ണിയും ഒരുമിച്ചിറങ്ങി. മൂന്നുപേരും ബസ്സിലും ഉണ്ണി ബൈക്കിലും. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ആശയും ജാനിയും കൂടി മാർക്കറ്റിലിറങ്ങി ആവശ്യത്തിന് അടുക്കളയിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങി. തിരികെ എത്തുമ്പോൾ നേരം എട്ട് മണി കഴിഞ്ഞു. എല്ലാം ഫ്രിഡ്ജിൽ ഒതുക്കി വെച്ച് കുളിച്ച് ഫ്രഷായി രാത്രി ഭക്ഷണവും കഴിച്ച് കിടന്നു. അവധി ദിവസമായതുകൊണ്ട് ഞായറാഴ്ച ഒൻപത് മണിയെങ്കിലുമാകും രണ്ടുപേരും എഴുന്നേൽക്കാൻ. ആദ്യം എണീറ്റത് ജാനിയാണ്. നേരെ കിച്ചണിൽ പോയി കാപ്പിയിട്ടു. അവൾക്കുള്ളതെടുത്ത് ബാക്കി ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചു. കാപ്പിയും കുടിച്ചു കുറച്ചു നേരം ഉമ്മറത്തിരുന്ന് കാഴ്ചകൾ കണ്ടു. ജോലിക്ക് കയറി കുറച്ചുനാൾ കഴിഞ്ഞാണ് ആശ ചേച്ചിയെ പരിചയപ്പെടുന്നത്. രണ്ടുപേരും അന്ന് ഒരേ ഹോസ്റ്റലിലായിരുന്നു. അവിടുത്തെ അറ്റ്മോസ്ഫിയർ പറ്റാതെ വന്നപ്പോൾ വീടെടുത്ത് മാറി താമസിക്കാമോ എന്ന് ചേച്ചിയാണ് ചോദിച്ചത്. പിന്നെ ഒരുമിച്ചായി. ഓഫീസിലെ ക്യാൻറ്റീനിൽ ജോലി ചെയ്യുന്ന സുകുമാരൻ ചേട്ടനാണ് ഈ വീട് തരപ്പെടുത്തിയത്. ചേട്ടൻ്റെ പരിചയത്തിലുള്ള ആരുടെയോ വീടാണ്. അവർക്ക് വാടക എന്തെങ്കിലും കൊടുത്താൽ മതി, പക്ഷെ വീട് വൃത്തിയായി സൂക്ഷിക്കണമെന്നേയുള്ളൂ. രണ്ട് മുറിയും അടുക്കളയും ഹാളും വർക്കേരിയയുമുള്ള വീട്. നല്ല ഒതുക്കമുണ്ട്. വീട്ടിൽ നിന്നും അല്പം മാറിയാണ് റോഡ്. അഞ്ചു മിനിറ്റ് നടക്കണം. ഇതെന്താ പെട്ടെന്നൊരു സ്റ്റാഫ് മീറ്റിംഗ്? അതും പലരും പോയി തുടങ്ങി. ആശ ചോദിച്ചു. നിങ്ങൾ പലരും സംശയിക്കുന്നുണ്ടാവും ഇതെന്താ പെട്ടെന്നൊരു മീറ്റിംഗ് എന്ന്. അതിന് കാരണം നിങ്ങളുടെ ജി എം ഇപ്പോൾ വരുമെന്നുള്ള മുന്നറിയിപ്പ് കിട്ടിയതുകൊണ്ടാണ്. കാണാൻ മുപ്പത് വയസ്സ് പ്രായം തോന്നും. കൂട്ടുപുരികവും വെളുത്ത നിറവും വർക്കൗട്ട് ചെയ്ത് ഫിറ്റാക്കി വെച്ച ബോഡിയും dark blue shirt, grey pants, grey blazer, കയ്യിൽ ബ്രേസ്ലെറ്റ്. കാണാൻ സുമുഖനായൊരു ചെറുപ്പക്കാരൻ. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, എസ് എൻ ഗ്രൂപ്പ് ഇപ്പോൾ ഇല്ല. കമ്പനി ഞങ്ങൾ ടേക്ക് ഓവർ ചെയ്തു. മാത്രമല്ല മേജർ ഷെയർസ് വാങ്ങുകയും ചെയ്തു. ഞാൻ ആർ എം ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് പാർട്ട്ണറാണ്. അതായത് ഓൾ ഇൻ ആൾ ശിവദേവ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവിടെ ചില റൂൾസ് കൊണ്ടുവന്നത് നിങ്ങളിൽ പലർക്കും അതൃപ്തി ഉണ്ടാക്കിയെന്നറിയാം. പക്ഷേ അതുകൊണ്ട് റൂൾസ് മാറ്റാൻ പറ്റില്ല. കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിന് ഇതാവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ജി എം എപ്പോൾ എത്തുമെന്നറിയില്ല. ഡിപ്പാർട്ട്മെൻറ്റ് ഷഫ്ലിംഗ് ഉണ്ടാകും. അതെപ്പോഴാണെന്ന് പറയുന്നില്ല. എഫിഷ്യൻസി അനുസരിച്ച് ചിലപ്പോൾ ചില ആളുകൾ മറ്റു പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ജോലി നോക്കേണ്ടി വരും. അതൊക്കെ സമ്മതമാണെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. നാളെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും ബേസ് ചെയ്ത് എഗ്രിമെൻറ്റ് പേപ്പേഴ്സ് വരും. അത് വായിച്ച് സൈൻ ചെയ്ത് ഏൽപ്പിക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സിനെയും ചേർത്ത് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്യും. ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് അതിൽ കാണും. മൊബൈൽ നമ്പർ ഹൈഡായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ മീറ്റിംഗ് ഡിസ്പേഴ്സ്. കാര്യഗൗരവത്തോടു കൂടി പറയുന്നവനെ എല്ലാവരും കണ്ണിമ ചിമ്മാതെ നോക്കി. തിരികെ നടക്കുമ്പോൾ എല്ലാവർക്കും പറയാൻ ഒരാളുടെ കാര്യമേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ശിവദേവ്. ഇതിനിടയിൽ ഓഫീസ് സ്റ്റാഫിന് യൂണിഫോം നിർബന്ധമാക്കുന്നു എന്ന് പറയുന്നത് കേട്ടു. പക്ഷേ അതുമാത്രം സ്ത്രീകൾ സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. എന്നാൽ അങ്ങനെയൊരു റൂൾ കൂടി കൊണ്ടുവന്നാൽ അത് എതിർക്കാനും കഴിയില്ല. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് ആശയും ജാനിയും കൂടി ജോലികൾ വേഗത്തിലാക്കി. പഞ്ചിങ് ഉണ്ട്, കൃത്യസമയത്ത് ഓഫീസിലെത്തണം. അതുകൊണ്ട് രണ്ടുപേരും വേഗത്തിലാണ് ജോലികൾ തീർക്കുന്നത്. ഓഫീസിലെത്തി പഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കൃത്യം ഒൻപത് മുപ്പത്. നേരെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി എല്ലാവരുടെയും മെയിലിലുണ്ടായിരുന്നു. വായിച്ച് എഗ്രി ചെയ്ത് സൈൻ ചെയ്തു. അത് കഴിഞ്ഞ് വാട്സാപ്പിൽ ആഡായി. അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏകദേശം അറുന്നൂറോളം സ്റ്റാഫ് ഉണ്ടായിരുന്നു. വലിയ കുഴപ്പങ്ങളില്ലാതെ അന്നത്തെ ദിവസം കടന്നുപോയി. അടുത്ത ഒരാഴ്ച തിരക്കായിരുന്നു. ഓർഡറുകളും സ്റ്റോക്കും ക്ലിയറൻസും ഒക്കെയായി കടന്നുപോയി. പുതിയ മാനേജ്മെൻറ്റിൻ്റെ ഭരണം തുടങ്ങി ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും പുതിയ ജി എമ്മിനെ ആരും കണ്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വരികയും പോവുകയും ചെയ്യുന്നുണ്ടെന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു. പക്ഷേ ഇതുവരെ ആരും കണ്ടു എന്ന് പറയുന്നത് കേട്ടില്ല. വലിയ കുഴപ്പമൊന്നുമില്ലാതെ കമ്പനി കാര്യങ്ങൾ സുഗമമായി തന്നെ നടന്നു. ഉച്ചയ്ക്ക് കഴിക്കാനിരിക്കുമ്പോൾ ജാനിയുടെ മൊബൈൽ റിങ് ചെയ്തു. ഡൈനിങ് ടേബിളിനടുത്തേക്ക് മൊബൈൽ കൊണ്ടുപോകാത്തത് കൊണ്ട് തന്നെ വിളിച്ചത് കേട്ടില്ല. വാഷ്റൂമിൽ നിന്നിറങ്ങി തിരികെ ചെന്ന് നോക്കുമ്പോഴാണ് മിസ് കോൾ കണ്ടത്. അവൾ വേഗം തിരികെ വിളിച്ചു. ഒന്ന് രണ്ട് തവണ റിങ് ചെയ്ത ശേഷമാണ് കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ ചേച്ചി, എന്താ വിളിച്ചത്? ജാനിമോളെ. ചേച്ചിയുടെ ശബ്ദത്തിലെ വിറയൽ കേട്ടപ്പോൾ ജാനിക്ക് വെപ്രാളമായി. എന്താ ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാവിലെ അരി വാർക്കുമ്പോൾ കലമൊന്ന് കമിഴ്ന്നു. വെള്ളം തൂകിപ്പോയി. കൈ പൊള്ളി. അതാദ്യം കാര്യമാക്കാതെ പേസ്റ്റൊക്കെ ഇട്ടെങ്കിലും പിന്നീടങ്ങോട്ട് നന്നായി കുമിളിച്ചു. ഇപ്പോൾ മോനൂട്ടനെ എടുക്കാൻ പോലും കഴിയുന്നില്ല. അമ്മയുടെ കാര്യവും മോൻ്റെ കാര്യവും നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജാനി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥയോർത്തപ്പോൾ ജാനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഞാൻ ലീവ് ചോദിച്ചു നോക്കട്ടെ.
ജാനി ഫോൺ മാറ്റിവെച്ച് തലയിൽ കൈവച്ച് സീറ്റിലേക്കിരുന്നു. എത്ര സങ്കടപ്പെട്ടെന്ന് കരുതിയിട്ടും അവളുടെ കണ്ണ് നിറഞ്ഞു. തങ്ങളുടെ ജീവിതത്തിൽ മാത്രമെന്താ ഇങ്ങനെ പരീക്ഷണങ്ങൾ? അവളുടെ കരച്ചിൽ കണ്ടുകൊണ്ടാണ് ആശയും ശ്യാമയും അടുത്തേക്ക് വന്നത്. എന്താടി, എന്ത് പറ്റി? എന്തിനാ നീ കരയുന്നേ? രണ്ടുപേരുടെയും ചോദ്യം കേട്ടപ്പോൾ ജാനി നിവർന്നിരുന്നു. കണ്ണുകൾ ഷോൾ കൊണ്ട് അമർത്തി തുടച്ചു. വീട്ടിൽ നിന്ന് ചേച്ചിയാണ് വിളിച്ചത്. അരി വറുക്കുന്നതിനിടയിൽ വെള്ളം തൂകി കൈക്ക് പൊള്ളൽ. അമ്മയുടെയും മോനൂട്ടൻ്റെയും കാര്യം നോക്കാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്യും ചേച്ചി? ഈ അവസ്ഥയിൽ എനിക്ക് ഇവിടെ നിന്ന് ലീവ് കിട്ടുമോ? ആരോടിതിനെക്കുറിച്ച് ചോദിക്കും? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ജാനിയുടെ ധർമ്മസങ്കടം ഒരുപോലെ രണ്ടുപേർക്കും മനസ്സിലായി. ഇങ്ങനെ ഒരവസ്ഥയിൽ ചോദിക്കാതിരുന്നിട്ടും കാര്യമില്ലല്ലോ. നീ എന്തായാലും അന്നമ്മ മേഡത്തിനോട് സംസാരിച്ച് നോക്ക്. കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. ഒടുവിൽ രണ്ടുപേരുടെയും നിർബന്ധം സഹിക്കാതെ ആയപ്പോൾ ജാനി മേഡത്തോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അവളോടൊപ്പം ആശയും കൂടി മാഡത്തിൻ്റെ റൂം വരെ ചെന്നു. പതിവില്ലാതെ ജാനിയെ കണ്ടപ്പോൾ മാഡം അവളെ അകത്തേക്ക് ക്ഷണിച്ചു. എന്താ ജാനി, എന്താ തൻ്റെ മുഖം വല്ലാതിരിക്കുന്നേ? അത് പിന്നെ മാഡം, വീട്ടിൽ നിന്ന് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്. ചോറ് വാർക്കുമ്പോൾ വെള്ളം തൂവി കൈക്ക് കാര്യമായ പൊള്ളലുണ്ട്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും കാര്യം നോക്കുന്നത് ചേച്ചിയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ചേച്ചിയെ സഹായിക്കാതെ പറ്റില്ല. എനിക്ക് ജാനിയുടെ അവസ്ഥ മനസ്സിലാകും. പക്ഷേ ഇതുവരെ ഇവിടെ ആർക്കും ഒരു ലീവ് പോലും അനുവദിച്ചിട്ടില്ല. അത് ജാനിക്ക് എന്നേക്കാൾ നന്നായി അറിയാം. മാത്രവുമല്ല ലീവിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ശിവദേവ് സാറാണ്. അദ്ദേഹത്തിനോട് ഞാൻ ജാനിയുടെ കാര്യം സൂചിപ്പിക്കാം. ബാക്കിയൊക്കെ അദ്ദേഹം പറയുന്നത് പോലെ. എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല ജാനി, സങ്കടമുണ്ടതിൽ. ജാനിയോട് പറഞ്ഞിട്ട് അന്നമ്മ മാഡം ശിവദേവിൻ്റെ ക്യാബിനിലേക്ക് പോകാൻ തുടങ്ങി. ജാനി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങാൻ പോകുമ്പോൾ മാഡം അവളെ വിളിച്ചു. ജാനകി. മാഡം. താനും എൻ്റെ ഒപ്പം വന്നോളൂ. ചിലപ്പോൾ തൻ്റെ നിസ്സഹായാവസ്ഥ കേൾക്കുമ്പോൾ സാറിന് കരുണ തോന്നിയാലോ. അവളെയും കൂട്ടിയാണ് മാഡം ശിവദേവിൻ്റെ ക്യാബിനിലേക്ക് പോയത്. ഡോർ നോക്ക് ചെയ്ത് കാത്തുനിന്നു. കമ്മിങ്. അകത്തുനിന്ന് ഗൗരവപൂർവമായ ശബ്ദം കേട്ട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി അകത്തേക്ക് കയറി. Please coming madam. Annamma മാഡത്തെ നോക്കി ഭംഗിയായി ചിരിച്ചു ശിവദേവ്. എന്താ മാഡം? ശിവദേവ് കസേരയിൽ അമർന്നിരുന്നു. സിറ്റ്. ഇരുവരോടും പറഞ്ഞു. എന്താ മാഡം, എന്താ കാര്യം? അത് സർ, ഈ കുട്ടി പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേതാണ്. ജാനകിക്ക് ഒരാഴ്ച ലീവ് ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. മടിച്ച് മടിച്ച് അന്നമ്മ മാഡം അത്രയും പറഞ്ഞു. മാഡത്തിന് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നന്നായി അറിയാവുന്നതല്ലേ? പിന്നെ ഇങ്ങനെ ഒരു ആവശ്യവുമായി എൻ്റെ മുന്നിലേക്ക് വരണ്ടായിരുന്നു. വളരെ അർജൻറ്റായ കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടിയെ കൂടെ കൂട്ടിയത്. എങ്ങനെയെങ്കിലും ഒരാഴ്ചത്തെ ലീവ് അനുവദിച്ചു കൊടുക്കണം സാർ, അത്രയ്ക്കും അത്യാവശ്യമായതുകൊണ്ടാണ്. ഒരാൾക്ക് വേണ്ടി മാത്രം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വയലേറ്റ് ചെയ്യാൻ കഴിയില്ല മാഡം. ഇന്നിപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടി നമ്മളത് ചെയ്താൽ നാളെ മറ്റൊരാളായിരിക്കും ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് മാഡം എന്നെ ധർമ്മസങ്കടത്തിൽപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞത് മാഡത്തിന് മനസ്സിലായി എന്ന് കരുതുന്നു. എനിക്ക് അല്പം തിരക്കുണ്ട്.
മറ്റൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ശിവദേവ് അടുത്തിരുന്ന ഫയലിലേക്ക് മുഖം താഴ്ത്തുമ്പോൾ അന്നമ്മ മേഡം നിസ്സഹായയായി ജാനിയെ നോക്കി. ഇനി ഇരുന്നിട്ട് യാതൊരു പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ജാനി അപ്പോഴും അവിടെ തന്നെ നിന്നു. ജാനകി, അവർ അവളെ കുലുക്കി വിളിച്ചുകൊണ്ടേയിരുന്നു. എന്താ ജാനകി, ഇയാൾക്ക് എന്തെങ്കിലും പറയുവാനുണ്ടോ? ഒരാഴ്ച എനിക്ക് ലീവ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ ജോലി തന്നെ വേണ്ടെന്ന് വെച്ചേക്കും. കാരണം എനിക്ക് ഈ ജോലിയേക്കാൾ എനിക്കെൻ്റെ കുടുംബമാണ് വലുത്. അതുകൊണ്ട് ലീവ് അനുവദിച്ചാലും ഇല്ലെങ്കിലും ഞാൻ നാളെ മുതൽ ഉണ്ടാകില്ല. അതിൻ്റെ പേരിൽ എന്ത് നിയമ നടപടി ഉണ്ടായാലും ഞാൻ നേരിടും. അതുവരെ കാണാത്തതും സംസാരിക്കാത്തതുമായ ഒരു ജാനിയെ ആയിരുന്നു അപ്പോൾ അന്നമ്മ മേഡം അവിടെ കണ്ടത്. ശിവദത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ജാനകിയെ അന്നമ്മ മേഡത്തിന് പരിചയമില്ലായിരുന്നു. ശിവദത്തിൻ്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ജാനകി എഴുന്നേറ്റ് ക്യാബിൻ്റെ പുറത്തേക്ക് പോയി. അവളുടെ ആ രീതിയിലുള്ള പെരുമാറ്റം അന്നമ്മ മേഡത്തെ ഞെട്ടിച്ചു. മറിച്ചൊന്നും പറയാനില്ലാതെ അവർ അവൾക്ക് പിന്നാലെ പുറത്തേക്കിറങ്ങി. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് ലീവിന് അപ്ലൈ ചെയ്യുന്ന മെയിൽ ചെയ്തിട്ടാണ് പോയത്. ആശയും ശ്യാമയും ഉണ്ണിയും ഒക്കെ അവളുടെ തീരുമാനത്തിന് ശരിവച്ചു. അവളുടെ വീട്ടിലെ അവസ്ഥ കാര്യമായി അറിയാവുന്നവർക്ക് അവളുടെ തീരുമാനം ശരിയായിരുന്നു. വീട്ടിൽ നിന്നും ഒരാഴ്ചത്തേക്ക് ആവശ്യമായ ഡ്രസ്സും മറ്റും പാക്ക് ചെയ്ത് ഉണ്ണിയാണ് അവളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി വിട്ടത്. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി ചേച്ചിയെയും കുഞ്ഞിനെയും കണ്ടാൽ മതിയെന്നായി ജാനിക്ക്. വൈകുന്നേരം ഒൻപത് മണിയോടുകൂടിയാണ് ബസ് സ്റ്റോപ്പിലെത്തിയത്. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയി. അത്രയും വൈകി ആദ്യമായാണ് അവൾ വീട്ടിലേക്ക് വരുന്നത്. ഓട്ടോയ്ക്ക് കാശ് കൊടുത്ത് വേഗം ഒതുക്കുകൾ കയറി അവൾ വീട്ടിലേക്ക് നടന്നു. വാതിലിൽ മുട്ടുകേട്ടൊപ്പം ജാനിയുടെ കോളും. ചേച്ചി, ഞാനാണ്, കതക് തുറക്ക്. ജാനിയുടെ ശബ്ദം കേട്ടപ്പോൾ രുക്കു കതക് തുറന്നു. ചേച്ചിയെ കണ്ടയുടനെ അവളുടെ കുമിളിച്ചു വീർത്ത കൈകളിലേക്കാണ് നോട്ടമെത്തിയത്. ഇല്ലടി, അത്രയ്ക്കൊന്നുമില്ല, നീ വാ. അപ്പൂട്ട് ഉറങ്ങിയോ ചേച്ചി? ഇപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. നിനക്ക് ലീവ് കിട്ടിയോ ജാനി? അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതാ നല്ലത്. പുതിയ മാനേജ്മെൻ്റാണ് ചേച്ചി, പുതിയ റൂൾസ്. ഞാൻ എന്തായാലും ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ കൂട്ടിയിട്ടുള്ളൂ. എന്തായാലും മേല് കഴുകി വാ, ഞാൻ കഴിക്കാൻ എടുത്തു വയ്ക്കാം. വേണ്ട ചേച്ചി, എനിക്കൊന്നും വേണ്ട, കിടന്നാൽ മതി, അത്രയ്ക്കുണ്ട് ക്ഷീണം. ജാനി കുളിച്ചു വേഷം മാറി അപ്പൂട്ടൻ്റെ അടുത്തേക്ക് കിടന്നു. രാവിലെ അപ്പൂട്ടൻ ഉണരുമ്പോൾ ജാനിയെ കണ്ട് ചുണ്ടുപിളർത്തി കരഞ്ഞു. അവൾ അടുത്തേക്ക് ചേർന്ന് കിടന്നതും ചെറുക്കൻ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് കവിളിൽ കടിച്ചു. അവൻ്റെ കുഞ്ഞി പല്ല് കവിളിൽ ഇറുക്കി. പിന്നെ ജാനിയുടെ അടുത്ത് നിന്ന് മാറിയില്ല. കുഞ്ഞിനെ കുളിപ്പിച്ചും അവനെ അവനെ കളിപ്പിച്ചും അമ്പലത്തിൽ പോയും തിരികെ വരുമ്പോൾ ചേച്ചി അടുക്കളയിൽ കാപ്പിക്കുള്ള തയ്യാറെടുപ്പിലാണ്. ജാനി വേഷം മാറി അടുക്കളയിൽ കയറി കുഞ്ഞിനെ രുക്കുവിനെ ഏൽപ്പിച്ച് അപ്പവും സാമ്പാറും ഉണ്ടാക്കി. ജാനിയാണ് അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തത്.
കട്ടിലിൽ കിടക്കുന്ന രൂപത്തെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ മഴ പോലെ പെയ്തു. എന്നാൽ രേണു അതൊന്നും കണ്ടില്ല. പ്രതികരണശേഷിയില്ലാത്ത ഒരു പാവയെപ്പോലെയായി അമ്മ. രുക്കു കുഞ്ഞുമായി വരുമ്പോൾ കാണുന്നതേ ഈ കാഴ്ചയാണ്. ജാനി, നീ ഇങ്ങനെ കരഞ്ഞ് അമ്മയെ വിഷമിപ്പിക്കല്ലേ മോളെ. ജാനി ഒന്നും മിണ്ടാതെ റൂമിൽ നിന്നിറങ്ങി. ജാനകി ലീവായി ഇന്ന് മൂന്ന് ദിവസമായി. മാനേജ്മെൻറ്റിൻ്റെ അനുമതിയില്ലാതെ ലീവ് എടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യാഘാതം എന്തായാലും നന്നാവില്ല എന്ന് മാത്രം അന്നമ്മ മാഡത്തിനറിയാം. ശിവദേവ് അയാൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും. പക്ഷേ അയാളുടെ മുകളിലുള്ളവർ സമ്മതിക്കണ്ടേ? രാവിലെ ഓഫീസിൽ വന്നപ്പോൾ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്മാരെ എല്ലാം വിളിച്ച് പുതിയ ജി എം എത്തുമെന്നറിയിച്ചു. അറിയിപ്പ് കിട്ടി ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ black B M W car gate കടന്ന് കമ്പനി കാമ്പൗണ്ടിലേക്ക് വന്നു. പിൻവാതിൽ തുറന്ന് ലൈറ്റ് പിങ്ക് ഷർട്ടും വൈറ്റ് കോട്ടും ബ്ലേസ് പിൻവാതിൽ തുറന്ന് ലൈറ്റ് പിങ്ക് ഷർട്ടും വൈറ്റ് കോട്ടും ഗ്രേ പാൻറ്റും ധരിച്ച് ഒരാൾ പുറത്തേക്കിറങ്ങി. എല്ലാ പേരും അയാളിൽ തന്നെ നോട്ടമുടക്കി. അലസമായി നെറ്റിയിൽ പാറി വീണ് കിടക്കുന്ന തലമുടിയും കാപ്പി കണ്ണുകളും കട്ടിമീശയും പുറത്തേക്കിറങ്ങിയ ആളുടെ അടുത്തേക്ക് ശിവദത്ത് ചെന്നു. ഷേക്ക് ഹാൻഡ് ചെയ്തു. ഇരുവരും ഹഗ് ചെയ്തു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. Short stories of Rudra Rudrapriya ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരുപാട് മിസ്റ്റേക്കുകൾ ഇന്നത്തെ പാർട്ടിലുണ്ട്. തലവേദനയാണ് കൂട്ടുകാരെ. പക്ഷേ ഇന്നത്തെ പാർട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയത് കൊണ്ടാണ് ഈ ബഹളമൊന്നും വകവയ്ക്കാതെ വോയിസ് ചെയ്തത്. കുറ്റങ്ങൾ ക്ഷമിക്കണേ.